തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് ആവേശോജ്വല വരവേൽപ്പ്. നെടുമ്പാശ്ശേരിയിൽ നിന്നും നേരെ തൃശൂർ കളക്ടറേറ്റിലെത്തിയ സുരേഷ് ഗോപിയെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ആവേശോജ്വലമായ റോഡ് ഷോ.
നേരത്തെ നിശ്ചയിച്ചതിലും വൈകിയാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും പുഴയ്ക്കലിലെ ഹയാത്ത് ഹോട്ടലിൽ എത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. പിന്നീട് സമയക്കുറവ് മൂലം നേരെ കളക്ടറേറ്റിലേക്ക് വരികയായിരുന്നു. കളക്ടറേറ്റിലെത്തിയ സുരേഷ് ഗോപിയെ നേതാക്കളും പ്രവർത്തകരും പൊന്നാടി അണിയിച്ച് സ്വീകരിച്ചു. കളക്ടറേറ്റിലെത്തി വിജയപത്രിക വാങ്ങിയാണ് വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി നടന്ന റോഡ് ഷോ ആരംഭിച്ചത്. കളക്ടറേറ്റിന് മുന്നിൽ നിന്നും ആരംഭിച്ച നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. MG road വഴി സ്വരാജ് റൗണ്ടിലേക്ക് റോഡ് ഷോ എത്തിയപ്പോഴേക്കും സ്വരാജ് റൗണ്ടും പരിസരവും ജനസാഗരമായി മാറി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് റോഡിന് ഇരുവശത്തും അഭിവാദ്യമർപ്പിക്കാൻ കാത്തുനിന്നത്. MG റോഡിലും സ്വരാജ് റൗണ്ടിലും തിങ്ങി നിറഞ്ഞ വോട്ടർമാരെയും പ്രവർത്തകരെയും സുരേഷ് ഗോപി കൈവീശി കാണിച്ച് നന്ദി അർപ്പിച്ചു.
സുരേഷ് ഗോപി ശക്തന്റെ തട്ടകത്തിലെത്തിയപ്പോൾ വളരെ ആരവത്തോടെയാണ് പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്നത്. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശൂർ.